Hello, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്വന്തം സിദ്ധുവിന്റെ പെട്ടി, അതേ കൂട്ടുകാരൻ നമ്മുടെ ലച്ചുവിനുള്ള സാധനങ്ങളുടെ ആ ഒരു പെട്ടി വന്നിരിക്കുകയാണ്, പാഴ്സൽ പെട്ടി നമ്മുടെ പാറമട വീട്ടിലേക്ക്. അപ്പൊ നമ്മുടെ lachu ഇത് തുറന്നു നോക്കിയിട്ട് പറയുന്നുണ്ട്, ഓ ഇതെല്ലാം കുഴപ്പത്തേക്കുള്ളതാണല്ലോ, ഈ ഒരു സാധനങ്ങൾ നമ്മളിവിടെ എടുക്കുന്നത് മോശമല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ keshu വന്നിട്ട് അല്ലെങ്കിലും ചേച്ചിക്ക് അങ്ങനെയാണ്, ഞങ്ങൾക്കൊരു സാധനവും തരൂല, സിദ്ധു അളിയനും ഇപ്പൊ അങ്ങനെയായി, ഞങ്ങളെപ്പറ്റി ഒരു വിചാരവുമില്ല ഒരു ചിന്തയുമില്ല എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അപ്പൊ പാറുക്കുട്ടിയും പറയുന്നുണ്ട്, ശരിയാണ്, ഇപ്പൊ സിദ്ധു അളിയൻ ഇപ്പൊ ഒന്നും വേണ്ട, ഞങ്ങളൊന്നും ആരെയും വേണ്ട, ചേച്ചിക്കാണെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും സിദ്ധു അളിയൻ തരുന്നത് ഒട്ടും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ തുടങ്ങി കശപിശ. അപ്പൊ നമ്മുടെ ഭവാനിയമ്മ പറയുന്നുണ്ട്, എന്റെ പൊന്നോ ഒരു പെട്ടി വരുത്തി വെച്ച പ്രശ്നങ്ങളെ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്ത് നിൽക്കുന്നുണ്ട്. ഇവിടെ പൊരിഞ്ഞടിയോടടി. നമ്മുടെ shivani ഇല്ല കേട്ടോ. പക്ഷേ shivani യെ ഭയങ്കരമായിട്ട് നമ്മൾ പ്രേക്ഷകർ മിസ് ചെയ്യുന്നുണ്ടല്ലേ. എന്തായാലും ഇനി വരുന്ന എപ്പിസോഡിൽ നമ്മുടെ shivani ഇല്ല കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാല്ലേ നമുക്ക് ആ ഒരു പെട്ടി പ്രശ്നം എത്രത്തോളം വരെ വഷളാകും. നമ്മുടെ lachu ഈ കുഴപ്പത്തോട്ട് ഈ പെട്ടിയും കൊണ്ട് പോകുമ്പോൾ നമ്മുടെ ലച്ചുവും അവിടെ സ്ഥിരതാമസമാക്കുമോ, അല്ലെങ്കിൽ സിദ്ധുവിൻ്റെ അടുത്തേക്ക് പാക്ക് ചെയ്ത് പോകേണ്ടി വരുമോ, കണ്ടു തന്നെ അറിയാട്ടോ. കാത്തിരുന്ന് തന്നെ നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.